ഭരിക്കുന്നവർ കർഷകരെയും തൊഴിലാളികളെയും അവഗണിക്കുകയാണെന്ന് പരാമർശിച്ച് കെസിബിസി അല്മായ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. ഇരു വിഭാഗങ്ങളുടെയും ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ സമഗ്രമായ പദ്ധതി വേണമെന്നും ആവശ്യപ്പെട്ടു. കേരള കാത്തലിക് ഫെഡറേഷൻ സംസ്ഥാന നേതൃസംഗമം മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മലയോര തീരദേശ ജനതയുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനും ലഹരി വ്യാപനം തടയാനും സമഗ്രമായ പദ്ധതി അനിവാര്യമാണെന്ന് കെസിബിസി അൽമായ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. കാട് നാട്ടിലേക്കിറങ്ങിയും കടൽ കരയിലേക്ക് കയറിയും കേരളം ചുരുങ്ങുകയാണ്. കർഷകരെയും തൊഴിലാളികളെയും അവഗണിച്ച് കോർപ്പറേറ്റ് ഏജൻസികൾക്ക് വേണ്ടിയാണ് ഭരണകർത്താക്കൾ നിലകൊള്ളുന്നതെന്നും വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടിയുള്ള അനിയന്ത്രിതമായ വിദേശ കുടിയേറ്റം സംസ്ഥാനത്തിന്റെ ഭൗതിക വിഭവശേഷി വലിയ തോതിൽ നഷ്ടപ്പെടുത്തിയെന്നും ചൂണ്ടിക്കാട്ടി. കേരള കാത്തലിക് ഫെഡറേഷൻ സംസ്ഥാന നേതൃസംഗമം മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടുന്ന ജനങ്ങളെ പരിഹസിക്കുന്ന നിലപാടാണ് വനവകുപ്പ് മന്ത്രി തുടർച്ചയായി സ്വീകരിക്കുന്നതെന്നും സമ്മേളനം കുറ്റപ്പെടുത്തി. വിഷയത്തിൽ നിസ്സംഗത തുടർന്നാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ സർക്കാരിന് തിരിച്ചടിയുണ്ടാകുമെന്ന് സമ്മേളനം മുന്നറിയിപ്പ് നൽകി. അതേസമയം ജെ.ബി. കോശി റിപ്പോർട്ട് നടപ്പാക്കണമെന്നും ആശാസമരം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് അനിൽ ജോൺ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി.സി. ജോർജ് കുട്ടി, ട്രഷറർ ബിജു കുണ്ടുകുളം, ബിജു പറയനിലം, ജോസൂട്ടി ഒഴുകിയിൽ, ഭാരവാഹികളായ ജെയ്മോൻ തോട്ടുപുറം, ധർമ്മരാജ് പി, ടെസി ബിജു, സിന്ധുമോൾ ജസ്റ്റസ്, എബി കുന്നേൽ പറമ്പിൽ, രൂപതാ പ്രസിഡന്റ് സണ്ണി കൂടത്താഴെ എന്നിവരും പ്രസംഗിച്ചു. shekinah news, Kochi.